ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Angadipuram Pariyapuram മേഖലയിൽ സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിയ വാക്കാട്ടിൽ തേനുഹാജിയുടെ സ്മരണയ്ക്കായി തണൽ ഐക്യവേദി ഏർപ്പെടുത്തിയ മൂന്നാമത് വാക്കാട്ടിൽ തേനുഹാജി പുരസ്കാരം മുൻ എം പി സി ഹരിദാസിന് സമർപ്പിച്ചു. അങ്ങാടിപ്പുറം എം പി നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
അങ്ങാടിപ്പുറം, പരിയാപുരം പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളിൽ നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച പ്രമുഖ വ്യക്തിത്വമായിരുന്നു യശശരീരനായ വാക്കാട്ടിൽ തേനു ഹാജി. അദ്ദേഹത്തിന്റെ പാവന സ്മരണ നിലനിർത്തുന്നതിനും പുതുതലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ സേവനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി തണൽ ഐക്യവേദി നൽകുന്ന മൂന്നാമത് വാക്കാട്ടിൽ തേനുഹാജി പുരസ്കാരമാണ് മുൻ എം പി സി ഹരിദാസിന് സമർപ്പിച്ചത്. അങ്ങാടിപ്പുറം എം പി നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി ഹരിദാസിന് തേനുഹാജി പുരസ്കാരം സമർപ്പിച്ചു. പരിയാപുരത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ തന്റേതായ സേവനങ്ങൾ അർപ്പിച്ച കെ വി മുഹമ്മദ് കുട്ടി മാസ്റ്ററുടെ പേരിൽ നൽകുന്ന വിദ്യാഭ്യാസ അവാർഡ് കേരള സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ടി കെ മുഹമ്മദ് അലിക്കും സയ്യിദ് സാദിഖ് അലി സമ്മാനിച്ചു. അങ്ങാടിപ്പുറത്ത് കേരളത്തിൽ ചർച്ചയായ പല സംഭവങ്ങളും നടന്നിട്ടുണ്ടെന്നും ആളിക്കത്താവുന്ന വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ തീകെടുത്താൻ ഓടിയെത്തിയത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നുവെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ഇന്ന് അങ്ങാടിപ്പുറം മതസൗഹാർദ്ദത്തിന്റെയും ഒരുമയുടെയും നാടായി അറിയപ്പെടാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിദ്വേഷത്തിൻ്റെയും അകൽച്ചയുടെയും രാഷ്ട്രീയത്തെ മാറ്റി നിർത്തി സാഹോദര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും രാഷ്ട്രീയം വീണ്ടെടുക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അത് അങ്ങാടിപ്പുറത്ത് വന്ന് പറയുമ്പോൾ കൂടുതൽ നമുക്ക് ആവേശം ഉണ്ടാകുന്നു. വിദ്വേഷത്തിൻ്റെ അഗ്നിയെ തച്ചിക്കെട്ട തച്ചുകെടുത്ത പ്രദേശമാണ് എൻ്റെ വന്യ ജ്യേഷ്ഠൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഞാനത് ഓർമ്മിക്കുന്നുണ്ട്. ഇവിടെ ക്ഷേത്രത്തിലെ ഗോപുരവാതിൽ ഏതോ അക്രമകാരികൾ തീയിട്ട് നശിപ്പിച്ചപ്പോൾ അവിടെ ആ നിമിഷം തന്നെ അവിടെ ഓടിയെത്തി സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ക്ഷേത്ര ഭാരവാഹികളോട് ചർച്ച ചെയ്തു. അക്രമകാരികളെ എത്രയും പെട്ടെന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
തണൽ ഐക്യവേദി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുരസ്കാരങ്ങളും പുരസ്കാര ജേതാക്കളെയും തണൽ ഡയറക്ടർ ഡോക്ടർ കെ മുഹമ്മദ് റിയാസ് പരിചയപ്പെടുത്തി. തണൽ ഡയറക്ടർ കെ ടി ജബ്ബാർ, അങ്ങാടിപ്പുറം പഞ്ചായത്ത് അംഗങ്ങളായ അനിൽ പുലിപ്ര, അൻവർ കെ ടി, കോൺഗ്രസ് നേതാവ് രാധാകൃഷ്ണൻ മാസ്റ്റർ, മുസ്ലിം ലീഗ് നേതാവ് അമീർ പാതാരി, പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഭാരവാഹി എം ടി കുര്യാക്കോസ്, ഷാഹിദ് ആനക്കയം, സംഘാടക സമിതി ഭാരവാഹികളായ രജീഷ് അലി, മുഹമ്മദ് റാഫി, Manikandan, Sulaim K T, Unni K, Anas K T തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുൻ എം പി സി ഹരിദാസ് മറുപടി പ്രസംഗം നടത്തി. മതങ്ങൾക്കതീതമായി മനുഷ്യൻ ഒന്നിച്ചിരിക്കാൻ ശ്രമിക്കണമെന്നും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മരിച്ച പൂർവികരുടെ ചരിത്രം എത്ര ശ്രമിച്ചാലും മായ്ച്ചു കളയാനാവില്ലെന്നും സി ഹരിദാസ് പറഞ്ഞു. രാജ്യത്തെ ഒന്നിപ്പിച്ചു നിർത്താൻ എന്നും മുന്നിലുണ്ടായിരുന്ന കോൺഗ്രസിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞുവെന്നതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ചടങ്ങിൽ പ്രദേശത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും L S S, U S S നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. News bureau, Perinthalmanna.